വെറും 3 ദിവസം കൊണ്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള മുന്തിരി വൈൻ ഉണ്ടാക്കാം കേട്ടോ. ഇതിന് നമുക്ക് ആകെ 100 രൂപ ചിലവേ വന്നിട്ടുള്ളൂ. 2 ലിറ്റർ വൈൻ നമുക്കിതിനകത്തുനിന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിനായി എടുത്തേക്കുന്നത് 1 കിലോ മുന്തിരി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. അതിന് നമുക്ക് റേറ്റ് വന്നേക്കുന്നത് 55 രൂപയാണ്. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അര കിലോ പഞ്ചസാരയാണ് ഇതിനകത്തേക്ക് എടുത്തേക്കുന്നത്. അര കിലോ പഞ്ചസാരയ്ക്ക് വന്നേക്കുന്ന റേറ്റ് 23 രൂപയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് പൊടിക്കാത്ത മസാലയുടെ കൂട്ടാണ്. ഇതിനാകെ 10 രൂപയെ റേറ്റ് വരുന്നിട്ടുള്ളൂ. ഇനി വേണ്ടത് ഈസ്റ്റാണ്. ഈസ്റ്റിൻ്റെ ഈ ചെറിയൊരു കുപ്പിക്ക് 10 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. ടോട്ടൽ എല്ലാം കൂടി 98 രൂപയേ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് ഗരം മസാലയുടെ പാക്കറ്റിൽ നിന്ന് പട്ടയും കറയാമ്പും ഏലക്കയും മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ള സ്പൈസസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. ഇതെല്ലാം വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉള്ളതാണ് എല്ലാവരുടെയും. ഇല്ലാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ റേറ്റ് ഉൾപ്പെടെ കാണിച്ചു കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് വൈൻ തിളപ്പിച്ചെടുക്കാൻ വേണ്ടി ഒരു സ്റ്റീൽ പാത്രമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അലൂമിനിയം പാത്രം എടുക്കരുത്, സ്റ്റീൽ പാത്രം തന്നെ എടുക്കുക. ഞാൻ ഇതിൽ തന്നെയാണ് വൈൻ കെട്ടി വെക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് ഹൈറ്റുള്ളൊരു പാത്രം എടുത്തേക്കുന്നത് കേട്ടോ.
മുന്തിരി തിളപ്പിക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് 1.5 ലിറ്റർ വെള്ളമാണ്. അപ്പോൾ ഞാൻ ഈ 1 ലിറ്ററിൻ്റെ കുപ്പിയിലാണ് കേട്ടോ അളന്ന് കാണിക്കുന്നത്.
ഫസ്റ്റ് ഞാൻ 1 ലിറ്റർ വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അതിനുശേഷം ഒരു അര ലിറ്റർ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ടോട്ടൽ 1.5 ലിറ്റർ വെള്ളം നമ്മളുടെ ഈ മുന്തിരി തിളപ്പിക്കാൻ ആവശ്യമുണ്ട്.
അതിനുശേഷം നമ്മൾ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അര കിലോ പഞ്ചസാരയും ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പട്ടയും കറയാമ്പും ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഒന്ന് മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഈ മുന്തിരിയൊന്ന് ഉടച്ചു കൊടുക്കാൻ വേണ്ടി ഒരു സ്റ്റീലിൻ്റെ കയ്യിലാണ് എടുത്തേക്കുന്നത്. സ്റ്റീലിൻ്റെ കയ്യിൽ വേണമെന്നില്ല, നമ്മുടെ കൈ കൊണ്ടാണെങ്കിലും നല്ലോണം ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞാനിത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനൊരു 3-4 മിനിറ്റോളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കളറിലാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. അപ്പോൾ നല്ല കളറുള്ള മുന്തിരി തന്നെ എടുക്കാൻ നോക്കണേ. അപ്പോൾ നല്ല കളറിൽ നമുക്ക് വൈൻ കിട്ടും കേട്ടോ. ഇനി നമ്മുടെ ഈ മുന്തിരി തിളപ്പിച്ചത് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. തണുക്കാതെ നമ്മുടെ വൈൻ കെട്ടിയാൽ ചീത്തായി പോവും, പുളിച്ചു പോകും. അപ്പോൾ നല്ല രീതിയിലൊന്ന് റൂം ടെമ്പറേച്ചറിലാകുന്ന വരെ ഒന്ന് തണുക്കാൻ മാറ്റി വെക്കുക. ഇനി നമുക്ക് ഈസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു 3 ടേബിൾ സ്പൂണോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ചെറു ചൂടുവെള്ളമാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അര ടീസ്പൂണോളം ഈസ്റ്റും ചേർക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി പൊങ്ങി വരാനൊരു 15 മിനിറ്റോളം മാറ്റി വെക്കാം. 15 മിനിറ്റിന് ശേഷം നമ്മുടെ ഈസ്റ്റ് നമ്മുടെ തിളപ്പിച്ച മുന്തിരിയിലേക്ക് ഒഴിക്കുകയാണ്. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ പുളിച്ചു പോകും. ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് 3 ദിവസം വൈൻ കെട്ടി വെക്കുന്നത്. നിങ്ങൾ വേറെ ഏതെങ്കിലും പാത്രത്തിലാണ് കെട്ടി വെക്കാൻ നോക്കുന്നതെങ്കിൽ അതിൽ ഒട്ടും വെള്ളം പാടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വൈൻ ചീത്തായി പോകും. പിന്നെ പാത്രത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ വൈൻ വരാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഞാനിതൊരു തുണി കൊണ്ടാണ് കേട്ടോ ആദ്യം കെട്ടി വെക്കുന്നത്. ഒരു കട്ടിയുള്ള തുണിയാണ് എടുത്തേക്കുന്നത്. ഇതേതെങ്കിലും ഒരു ചെറിയൊരു ചരട് വെച്ച് നമ്മളൊന്ന് കെട്ടി വെച്ച് കൊടുക്കുക.
ഇതിൻ്റെ മുകളിലോട്ട് ഞാനൊരു മൂടിപ്പാത്രം കൂടി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലൊരു വെയിറ്റും കൂടി എടുത്ത് വെച്ചിട്ടാണ് മാറ്റി വെക്കുന്നത്. വൈൻ കെട്ടി വെച്ചിട്ട് ആദ്യത്തെ ദിവസമാണ്. ഇതൊന്ന് തുറന്ന് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ വൈൻ എന്നും ഒരേ ടൈമിന് തന്നെ ഇളക്കി കൊടുക്കാൻ നോക്കുക. ആകെ 2 ദിവസം മാത്രമേ നമുക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മളൊരു തടിത്തവിയാണ് എടുത്തേക്കുന്നത്. ഒട്ടും വെള്ളം പാടില്ല. നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കി മാറ്റി വെക്കുക. ഇതിനു വേണ്ടി മാത്രം എടുക്കുക കേട്ടോ ഒരു തടിത്തവി. നമുക്കിതൊന്ന് നല്ലോണം ഇളക്കിയതിന് ശേഷം കെട്ടി മാറ്റി വെക്കണം. ഇതിപ്പോൾ 2 ദിവസമായി നമ്മുടെ വൈൻ കെട്ടി വെച്ചേക്കുന്നു. അത് തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ വൈൻ്റെ. ഇനി നമുക്ക് തടിത്തവി വെച്ച് തന്നെ നല്ലോണം ഇളക്കി കൊടുക്കണം. ഒട്ടും വെള്ളം പാടില്ല കേട്ടോ തടിത്തവിക്ക്. നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് കെട്ടി മാറ്റി വെക്കാം. ഇതിന് ലാസ്റ്റ് ദിവസം കേട്ടോ നമ്മുടെ വൈൻ കെട്ടി വെച്ചേക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വൈൻ ഒന്ന് അരിച്ച് മാറ്റുവാണ്. അരിച്ചൊഴിക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു സ്റ്റീൽ പാത്രമാണ് എടുത്തേക്കുന്നത്. ഒരു അരിപ്പയും എടുത്തിട്ടുണ്ട്. അരിപ്പയും സ്റ്റീൽ പാത്രവും നല്ലതുപോലെ തുടച്ച് ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഒട്ടും വെള്ളം പാടില്ല. വൈൻ മൊത്തമായിട്ട് ഞാനൊന്ന് അരിപ്പയിലൂടെ അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ അരിച്ചെടുത്ത വൈനൊന്ന് ഒരു വെള്ളത്തുണിയിൽ വേറൊരു പാത്രത്തിലോട്ട് അരിച്ചൊഴിക്കുവാണ്. എന്തെങ്കിലും മട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അപ്പോൾ ഈ വെള്ളത്തുണിയിൽ നമുക്ക് അരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. വൈൻ മൊത്തമായിട്ടും തന്നെ ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വന്നത് പിഴിഞ്ഞൊഴിക്കുന്നില്ല, അതെടുത്ത് മാറ്റുവാണ്. ഞാനിത് ഇനി കുപ്പിയിലോട്ട് മാറ്റുവാണ്. ഉണങ്ങിയ കുപ്പിയിലേക്കാണ് മാറ്റുന്നത്. ഇതിപ്പോൾ ഞാനെടുത്തേക്കുന്ന പ്ലാസ്റ്റിക് കുപ്പിയാണ്, 1 ലിറ്ററിൻ്റെ കുപ്പിയാണ്. എത്ര ലിറ്റർ വൈൻ കിട്ടിയെന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇപ്പോൾ പ്ലാസ്റ്റിക് കുപ്പിയിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഓരോ ലിറ്ററിൻ്റെ കുപ്പിയിൽ നിറഞ്ഞ് തന്നെ നമുക്ക് വൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 2 ലിറ്റർ വൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ ചില്ലിൻ്റെ കുപ്പിയിലാക്കി മാറ്റി വെച്ചാൽ മതി. കൂടുതൽ എയർ ടൈറ്റായിട്ട് വെക്കരുത് കേട്ടോ, അത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള മുന്തിരി വൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.